പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന നയനനെ ഇങ്ങനെ ദേവയാനി കുറ്റപ്പെടുത്തിയപ്പോൾ, അതായത് അനാമിക നല്ല രീതിയിൽ വന്നാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആദർശിന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ആദർശ് പറയുന്നു, അതെന്താ അമ്മ അങ്ങനെ ഒരു സംസാരം, നയന ഈ വീട്ടിൽ, അതായത് ഈ ജ്വല്ലറിയിൽ നിന്ന് എന്തെല്ലാം വർക്കുകൾ ജ്വല്ലറിയിൽ അവൾ ചെയ്തു തന്നു, കോടിക്കണക്കിന് രൂപയുടെ സ്വത്താണ് അവൾ ശരിക്കും ഈ വീടിന് വേണ്ടി ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതിന്റെ മുന്നിൽ അനാമിക ഒന്നും ഒന്നുമല്ല എന്ന് പറയും. ഓ മതി മതി, അവൾ നിനക്ക് നിൻ ബിസിനസ്സിൽ വളർച്ച ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ നീ എടുത്ത് തലയിൽ വെച്ചോ, എന്നോട് ഇതൊന്നും പറയണ്ട എന്നും പറഞ്ഞ് ദേവയാനി ദേഷ്യത്തോടെ അകത്തേക്ക് പോകും. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത അവസ്ഥയായല്ലോ നിന്റെ അമ്മായിയമ്മയ്ക്ക് എന്ന് അനിയത്തിയോട് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇത്രയും തന്നെ ആയില്ലേ, ഇതന്നെ ഒരു ഭേദമായി, പകുതി ഒരു സമാധാനം ഉണ്ടെന്ന് കരുതാം, ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കണ്ട എന്ന് നയനോട് ഉറപ്പാൻ നയന ചിരിച്ചുകൊണ്ട് തലയാട്ടും. അങ്ങനെ ആദർശവും പോകും. പിന്നീട് നവ്യയ്ക്ക് വല്ലാത്ത നിരാശയുണ്ടായിരുന്നു അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതിൽ. ഒരു ദിവസമെങ്കിലും നിൽക്കണമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ്, നമ്മുടെ അമ്മ പറഞ്ഞില്ലേ ആദർശേട്ടന്റെ അമ്മ പറയുന്നത് പോലെ അനുസരിക്കണമെന്ന്, അതുകൊണ്ടല്ലേ നമ്മൾ പോകുന്നത്. അത് സാരില്ല ചേച്ചി, ഇനി എന്തെല്ലാം പരിപാടികൾ അവിടെ നടക്കുന്നു, ചേച്ചിയുടെ പ്രസവത്തിന് കൊണ്ടുപോക്ക്, ഒമ്പതാം മാസത്തിലെ ചടങ്ങ്, പ്രസവം, അതുപോലെ തന്നെ നൂലുകെട്ട്, എന്തെല്ലാം കാര്യങ്ങൾ അവിടെ ഇനി നമുക്ക് നടക്കാൻ നിൽക്കണ്. അതുപോലെ തന്നെ നന്ദു പോകുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ദിവസം അവിടെ പോയി നിൽക്കാം എന്നും പറയുന്നുണ്ട്. അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് ചേച്ചീനെ അനിയത്തി. പിന്നീട് അബിയുടെ അടുത്തേക്ക് അവൾ ചെല്ലുന്നുണ്ട്. എടാ എന്റെ അനിയത്തി എസ് ഐ ആവാൻ പോകുന്നു, അവൾ എസ് ഐ ആയിട്ട് വേണോടാ നിന്റെ ചുറ്റുകളികളൊക്കെ എനിക്ക് അവസാനിപ്പിക്കാൻ. നീ ഒരുപാട് പെൺപിള്ളേരെ പറഞ്ഞ് പറ്റിച്ച് ചതിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, അതിന്റെ ഒക്കെ ഒരു അവസാനം ഉണ്ടാവൂടാന്ന് പറഞ്ഞപ്പോൾ നിന്റെ അനിയത്തി എസ് ഐ ആയാലും എനിക്കെന്താ, അവൾ അവിടെ വെച്ചിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. എന്റെ അടുത്തേക്ക് വേഷം കെട്ടെടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അനിയത്തിയുടെ യൂണിഫോമേ ഊരിയേക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അതല്ലെങ്കിലും അവളുടെ യൂണിഫോം ഊരിയേക്കേണ്ടി വരുമെന്ന് എനിക്കറിയാടാ, കാരണം മുഖം നോക്കാതെ നടപടി എടുക്കുന്ന അവൾക്കൊക്കെ എപ്പോഴും സസ്പെൻഷനായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്റെ അടുത്തേക്ക് വല്ലാണ്ട് നീ വർത്താനം പറയാൻ വരണ്ട, നിനക്കറിയാലോ ശബരിമലയിൽ വെച്ച് എന്നെ ഒരു എസ് ഐ പൊക്കി ചെറുതായിട്ടൊന്നു, അപ്പോൾ ദേ അവൻ കൈ ഒടിഞ്ഞിരിക്കണേ എന്ന് പറഞ്ഞു. എന്നാലും എന്താ ആ കൈ വെച്ച് അയാൾ നിന്നെയും തല്ലിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നീ എന്നോട് കൂടുതലൊന്നും വർത്താനത്തിന് വരണ്ട, നിന്റെ ചേച്ചിക്ക് നിന്റെ അനിയത്തി എസ് ഐ ആയി, ശരി സമ്മതിച്ച്, നിന്റെ മറ്റേ അനിയത്തിയാണെങ്കിലും ഡിസൈനറും, നിനക്കും വല്ല ജോലിക്ക് പോയിക്കൂടെ, നീ എന്തിനാ ഇവിടെ ചടഞ്ഞുകൂടിയിരിക്കുന്നത്, നീ പെറാനും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടണ്ട, മര്യാദയ്ക്ക് സംസാരിച്ചോന്ന് പറയും. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആണായാലും പെണ്ണായാലും ഇതോടുകൂടി നിർത്തിക്കോ, എനിക്കിനി വേണ്ട, ഒരെണ്ണം തന്നെ നോക്കാൻ വയ്യ. എന്നിട്ടുണ്ട് പിന്നെ പതിനാറെണ്ണത്തിനെ പ്രസവിക്കാന്ന് പറഞ്ഞ് നവ്യനെ ശരിക്കും അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ട് അഭി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി ചായ കുടിച്ചുകൊണ്ട് വരാന്തയിലിരിക്കുമ്പോൾ അനാമിക മുറ കയറ്റി പിടിച്ച് അങ്ങോട്ട് വരും. എന്താ മോളെ, മോൾക്ക് ചായ വേണമെന്ന് വെച്ചപ്പോൾ എനിക്ക് ചായ ഒന്നും വേണ്ട വല്യമ്മേന്ന് പറയും. പിന്നെന്താ അവളോട് ഞാൻ എത്ര തവണ ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് അവളിങ്ങോട്ട് വന്നില്ലേന്ന് ചോദിക്കും. ആരെ കാര്യമാണോ, നന്ദുവിന്റെ കാര്യമാണോ എന്ന് ചോദിക്കും. അത് പിന്നെ വരാണ്ടിരിക്കുമോ മോളെ, അവൾ രണ്ട് ചേച്ചിമാരല്ലേ ഈ വീട്ടിലുള്ളത്. മാത്രമല്ല അവൾ എസ് ടെസ്റ്റ് എഴുതിയിട്ട് അതിൽ പേരും വന്നില്ലേ, അപ്പോൾ ആ സന്തോഷം പറയാൻ വന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ അത് ഫോണിൽ കൂടെ പറഞ്ഞാൽ പോരെന്ന് ചോദിക്കും. അല്ലെങ്കിൽ തന്നെ വല്യമ്മയ്ക്ക് പറഞ്ഞുകൂടെ എന്ന് പറയും. ഇതൊക്കെ അപ്പോൾ അപ്പുറത്ത് നിന്ന് നയന കേൾക്കുന്നുണ്ട് ഇവരുടെ സംസാരം. അല്ലെങ്കിൽ തന്നെ വല്യമ്മയ്ക്ക് പറഞ്ഞൂടെ ഇങ്ങോട്ട് വരണ്ട എന്നുള്ള കാര്യം എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല മോളെ, എനിക്കങ്ങനെ പറയാൻ കഴിയില്ല. കാരണം ആദർശിന് നയനയില്ലാണ്ട് പറ്റില്ല. ഞാൻ നന്ദുവിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നയനയ്ക്ക് വിഷമാവും. അപ്പോൾ അതുകൊണ്ട് അവൾ ഇവിടുന്ന് പോയാലോ, അതുകൊണ്ട് അത് നടക്കില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ വല്യമ്മയ്ക്ക് നയനോട് നല്ല സ്നേഹമുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയും. വല്യമ്മ പുറമേ കാണിക്കുന്നില്ല എന്നുള്ളത് പറയും. അത് നിന്റെ തോന്നലാണ് മോളെ എന്ന് പറഞ്ഞപ്പോൾ തോന്നലൊന്നല്ല സത്യമാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നയന അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. അനാമിക പെട്ടെന്ന് തിരിയുമ്പോൾ ഓ ഇവിടെ ഉണ്ടായിരുന്നോ, ഒളിഞ്ഞു നിന്ന് കേൾക്കണല്ലേ, അത് കൾച്ചറില്ലാത്ത വർഗ്ഗം എന്ന് പറഞ്ഞപ്പോൾ കൾച്ചറില്ലാത്ത വർഗ്ഗം ഞങ്ങളല്ലേടി നീയാണെന്ന് പറയും. പിന്നെ കേട്ടതിലെന്താ കുഴപ്പം, എന്റെ അനിയത്തി എസ് ഐ ആയാലും നിനക്ക് നല്ല കുശുമ്പുണ്ടല്ലേ എന്ന് ചോദിക്കും. നീ എത്ര വിചാരിച്ചാലും ഇനി അവൾക്ക് അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവില്ല. പെൺകുട്ടികളെ എസ് ഐ ആവണത് നല്ലതാണ്, എനിക്കങ്ങനെ ഇഷ്ടമൊന്നുമല്ല, അത് നിനക്ക് കിട്ടാത്തത് കൊണ്ട് പറയുന്നതാണെന്ന് പറയും. അങ്ങനെ ദേഷ്യപ്പെട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ദേവയാനി പെട്ടെന്ന് പറയുന്നുണ്ട്, മനസ്സിലാലോചിക്കുന്നുണ്ട്, എന്റെ മരുമോൾക്ക് അനിയത്തി എസ് ഐ ആയാലും നല്ല സന്തോഷമുണ്ട്, അവൾക്ക് എന്തെങ്കിലും ഒരു സമ്മാനമൊക്കെ കൊടുക്കേണ്ടതായിരുന്നു, പക്ഷേ എങ്ങനെ കൊടുക്കും, അത് കൊടുത്താൽ തന്നെ ഇവിടെ ഉള്ളവരെല്ലാവരും അറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് പിന്നെ കാണിക്കുന്നത് ജലജനെയും അതുപോലെ തന്നെ ജാനകിനെയും അനാമികനെയാണ്. അപ്പോൾ ജലജ അങ്ങനെ ചൂട് പിടിപ്പിക്കുന്നത്, ജാനകി നിന്റെ മരുമോൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കണം, നിനക്കത് മാറ്റിക്കൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എങ്ങനെ മാറ്റാനാണ് ചേച്ചി ജാനകി ജലജ, ഇവിടെ ഓരോ പ്രത്യേകതകളല്ലേ എന്ന് പറയും. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു വീടിന്റെ ഒരു പ്രത്യേകത എന്ന് അനാമികയും പറയും. എന്തായാലും ഇനിയിപ്പോൾ അവൾ ആദർശിന്റെ കൂടെ ജോലിക്ക് പോയി തുടങ്ങി, ഇനിയിപ്പോൾ അവൾ അവന്റെ ഒപ്പം ഓഫീസ് കമ്പനിയിലെത്തും, അവനേക്കാൾ മുകളിലാവും. അപ്പോൾ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല, ഇനി നമ്മുടെ മക്കൾക്ക് ഒന്നും കിട്ടില്ല. എന്തെങ്കിലും തരണമെങ്കിൽ ഇനി അവനും അവളും കനിയണമെന്ന് പറയും. അതിനെ അവൾ ഇവിടെ നിന്ന് പോകണം, അവൾ ഇവിടെ നിന്ന് പോയാലേ ശരിയാവുള്ളൂ, അവൾ അവളെ ഇവിടെ നിന്ന് പുറത്താക്കണം. വലിയ വലിയമ്മേനൊന്നും ഇനി അങ്ങനെയൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞാൽ ഏയ് അത് പറ്റില്ല, ഏട്ടത്തി തന്നെ അവളെ പുറത്താക്കണം. ആദർശിന് അവളിൽ സംശയം തോന്നണം, അതിനുള്ളൊരു വഴിയാണ് കാണേണ്ടത്. അതിനെന്ത് ചെയ്യും ജലജയെന്ന് ജാനകി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അതിനൊക്കെ ഒരു വഴി ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ജാനകി അകത്തേക്ക് പോകും. ജലജ അകത്തേക്ക് പോകുമ്പോൾ ജാനകി മരുമോളോട് പറയുന്നു, ഇവളെപ്പോഴും തിളപ്പിച്ചുകൊണ്ടിരുന്നോ, ഇവൾ വിചാരിച്ചാലേ ഇവളും ഇവളെ മോനും കൂടെ വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ നടക്കും, ഇവർ വക്രബുദ്ധിക്കാരാണ് എന്നും പറയുന്നു. പിന്നീട് ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് ജലജ. എന്നിട്ട് തന്റെ സൂത്രങ്ങളൊക്കെ പറയുന്നുണ്ട്, അവളെങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കണം ഏട്ടത്തി, അതിനെന്തൊരു വഴിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്ത് പറയാനാണ്, ഞാൻ പറഞ്ഞില്ലേ ആദർശിന് വിഷമാവണതൊന്നും ഞാനിപ്പോൾ ചെയ്യില്ല എന്ന്. ഏട്ടത്തി അങ്ങനെയൊന്നും പറയണ്ട, ഏട്ടത്തി ഒന്ന് മൗനമായി നിന്ന് തന്നാൽ മതി, അവളെ പുറത്താക്കാൻ ഞാൻ. അവൾ വിശ്വാസവഞ്ചന കാണിച്ചതൊരു തോന്നൽ വന്നാൽ ആദർശ് അവളെ വെറുക്കില്ലേ, അപ്പോൾ പിന്നെ അവൾ ഈ വീട്ടിൽ നിന്ന് പോവില്ലേ, അപ്പോൾ പിന്നെ ഏട്ടത്തിക്ക് ഇനി അവളെ കാണാൻ കാണണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പം ദേവയാനി ഇങ്ങനെ മനസ്സിലായിക്കുന്നു, ഇവളെ നല്ലോണം കൂടി നിന്നിട്ട് ഇവളെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇവളെന്റെ മരുമോളെ പുറത്താക്കാനുള്ള വഴി നോക്കണ്. ഇവളും അനാമികയും പുറത്ത് പോയാലും എന്റെ മരുമകൾ പുറത്ത് പോകാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. അതിനെന്ത് ചെയ്യും ജലജ എന്ന് ദേവയാനി സൂത്രത്തിൽ കൂടെ ചോദിക്കുമ്പോൾ അതൊക്കെ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. എന്തായാലും ആദർശിന്റെ അടുത്ത് അഭിയുണ്ടല്ലോ, ഞാനേ അവനെ വെച്ച് ഞാനൊരു കളി കളിക്കാൻ പോണ ഏട്ടത്തി എന്ന് പറയും. ഏട്ട അവൻ തന്നെ അവളെ പുറത്താക്കും, ഏട്ടത്തി നോക്കിക്കോ, നമ്മൾ കാത്തിരുന്ന കാഴ്ച കാണാമെന്നൊക്കെ പറഞ്ഞ് ജലജ അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, കാണിച്ചു തരാടി എന്റെ മരുമോളെ അങ്ങനെ കളിയാക്കാൻ നീ വിചാരിക്കണ്ട എന്നൊക്കെ മനസ്സിലാലോചിക്കുന്നുണ്ട്. പിന്നെ അഭിയുടെ അടുത്തേക്കും ചെല്ലുന്നേടാ എന്ന് വെച്ചാൽ കണ്ടോ ഏട്ടത്തിക്ക് വരെയും അവളെ പുറത്താക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയും. അതങ്ങോട്ട് വിശ്വസിക്കേണ്ട അമ്മയെ, കാരണം ഈ വല്യമ്മ തന്നെയല്ലേ എന്നെ പോലീസിൽ പിടിപ്പിക്കാൻ നോക്കിയത്, ഞാൻ ആ അമ്പത് ലക്ഷം തട്ടിച്ചെന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ കരൾ കൊടുക്കാത്ത പെണ്ണിന് അമ്പത് ലക്ഷം കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആരായാലും സമ്മതിക്കുമോ? നിന്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് വെച്ചിട്ട് അമ്മയല്ലേ എന്നെ ഉപദേശിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ശരിയാണ്, പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തിരുന്നെങ്കിൽ നിനക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ വേറെ എന്തെങ്കിലും പറയുന്നു പറയും. അതിനി പറയാൻ പോകുന്നത് എങ്ങനെയെങ്കിലും അവൾ അവിടെ നിന്ന് പുറത്താക്കാൻ വിശ്വാസവഞ്ചന ചെയ്യണം, എന്തെങ്കിലും ഒരു മോഷണക്കുറ്റം അവളുടെ തലയിൽ കെട്ടി വെക്കണം. അപ്പോൾ ആദർശ് സംശയമാവും. അങ്ങനെ ആദർശ് അവളെ അവിടെ നിന്ന് പറഞ്ഞയക്കും. ഇതല്ലാതെ വേറൊരു മാർഗവും കാണില്ല. അപ്പോൾ പിന്നെ ദേവ ചേച്ചിക്കും അവളെ ഇവിടെ പിടിച്ച് നിർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ശരിയാണ്, എന്തായാലും എനിക്കിനി അല്ലെങ്കിൽ തന്നെ ജീവിതം മുന്നോട്ട് പോകണം, നമ്മുടെ കയ്യിലൊന്നുമില്ല അമ്മേ, നമ്മൾ പിച്ചച്ചട്ടി എടുത്തവരെ പോലെ ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പിടിച്ച് നിൽക്കണമെങ്കിൽ അവൾ ഇവിടെ നിന്ന് പോകണം. അവളിവിടുന്ന് പോയാലേ നമുക്ക് എന്തെങ്കിലും കള്ളത്തരത്തിലൂടെയൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അവൾ വന്നതോടുകൂടി എന്റെ കഞ്ഞിക്കുടി മുട്ടിയത്. അതുകൊണ്ട് തന്നെ അവളോടൊന്ന് പുറത്താക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുമെന്ന് അഭി പറയുന്നു. അങ്ങനെ അമ്മയും മോനും കൂടെ നയനനെ പുറത്താക്കാനുള്ള വക്രബുദ്ധിയായി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.